ശൂരനാട് വടക്ക് ബ്ലോക്ക് കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ പാലിയേറ്റീവ് വാരാചരണത്തിന് തുടക്കമായി. കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ സംഘടിപ്പിച്ച ചടങ്ങിന്റെ ഉദ്ഘാടനം കോവൂർ കുഞ്ഞുമോൻ എംഎൽഎ നിർവഹിച്ചു. വാരാചരണത്തിന്റെ ഭാഗമായി സന്നദ്ധ പ്രവർത്തകർക്ക് പരിശീലനം, രോഗി കുടുംബ സംഗമം, വീൽചെയർ വിതരണം എന്നിവയും നടത്തി.
ഞാനുമുണ്ട് പരിചരിക്കാൻ എന്ന സന്ദേശമുയർത്തിയാണ് ശൂരനാട് വടക്ക് പാലിയേറ്റീവ് വാരാചരണത്തിന് തുടക്കം കുറിച്ചത്. ശാസ്താംകോട്ട ബ്ലോക്ക് പഞ്ചായത്തിന്റെയും ശൂരനാട് വടക്ക് ബ്ലോക്ക് കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിലാണ് പാലിയേറ്റീവ് വാരാചരണം നടക്കുന്നത്. ചടങ്ങിന്റെ ഭാഗമായി വിദഗ്ധ പാലിയേറ്റീവ് പരിചരണം ലഭ്യമാക്കുകയെന്ന ലക്ഷ്യത്തോടെ സന്നദ്ധ പ്രവർത്തകർക്ക് പരിശീലനം, രോഗി കുടുംബ സംഗമം, വീൽചെയർ വിതരണം എന്നിവയും നടന്നു. ശൂരനാട് വടക്ക് ബ്ലോക്ക് കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ സംഘടിപ്പിച്ച ചടങ്ങിന്റെ ഉദ്ഘാടനം കോവൂർ കുഞ്ഞുമോൻ എംഎൽഎ നിർവഹിച്ചു.
പേര് അറിയപ്പെടുന്ന ജില്ലാ ആശുപത്രി ഐക്യരാഷ്ട്രസഭയുടെ അംഗീകാരം കഴിഞ്ഞ വർഷം ലഭിച്ചു. ഇത് നിങ്ങൾ ആരെങ്കിലും അറിഞ്ഞോ? ആരും അറിഞ്ഞില്ല. കാരണം നമുക്ക് രണ്ട് മൂന്ന് കേരളത്തിലെ രണ്ട് മൂന്ന് സെന്ററുകളിൽ മാത്രമുള്ള ആർസിസി ട്രീറ്റ്മെന്റ് നടക്കുന്നത്. ഒന്ന് മലബാർ ക്യാൻസർ സെന്റർ, മറ്റൊന്ന് തിരുവനന്തപുരം റീജിയണൽ ക്യാൻസർ സെന്റർ. ഇവിടെ വടക്ക് മലപ്പുറത്തുള്ളവർ പോലും ആർസിസിയിലാണ് വന്ന് ട്രീറ്റ്മെന്റ് നടത്തി പോകുന്നത്. മറ്റ് പ്രൈവറ്റ് ആശുപത്രികളിലും അത്തരം ട്രീറ്റ്മെന്റുകൾ നടക്കുന്നുണ്ട്. തിരുവനന്തപുരം റീജിയണൽ ക്യാൻസർ സെന്ററിന്റെ സമാനതയിൽ തന്നെ നമ്മുടെ കൊല്ലം ജില്ലാ ആശുപത്രിയിൽ അത്തരം സംവിധാനം ഒരുക്കി കഴിഞ്ഞു. നിരവധി രോഗികൾ അവിടെ ഇപ്പോൾ അഡ്മിറ്റായി ട്രീറ്റ്മെന്റ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. വലിയ മാറ്റമാണ് ജില്ലാ ആശുപത്രിയിൽ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്.
ശാസ്താംകോട്ട ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഗീതാകുമാരി അധ്യക്ഷത വഹിച്ചു. പാലിയേറ്റീവ് ദിന സന്ദേശവും സാന്ത്വന പ്രതിജ്ഞയും ശൂരനാട് വടക്ക് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീകുമാറും വീൽചെയർ വിതരണോദ്ഘാടനം ശാസ്താംകോട്ട ബ്ലോക്ക് പഞ്ചായത്ത് ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സനൽകുമാറും നിർവഹിച്ചു. മെഡിക്കൽ ഓഫീസർ ഇൻചാർജ് ബുഷ്റ സ്വാഗത പ്രസംഗം നടത്തി. Palliative care secondary staff nurse Shalini report അവതരിപ്പിച്ചു. ശാസ്താംകോട്ട ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ ആർ സുന്ദരേശൻ, ഗ്രാമപഞ്ചായത്ത് ജനപ്രതിനിധി സൗമ്യ, മെഡിക്കൽ ഓഫീസർ ഫിലിപ്പ് തോമസ് വൈദ്യൻ, ഹെൽത്ത് സൂപ്പർവൈസർ പ്രദീപ് കുമാർ, PHN Bindu Lakshmi, PRO Nisha, health inspector Shibu തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Chakkuvalli.